ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം automotiver. അപ്പോൾ അതെ, ഞാൻ ഇന്നിപ്പോൾ ആലുവ പുളിഞ്ചോടിൻ്റെ അടുത്താണ് വന്നേക്കുന്നത്. പുക പരിശോധനയൊക്കെ വന്നേക്കാണ്. സാധാരണ കാറും കൊണ്ടും ബൈക്കും കൊണ്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഞാൻ ബസ്സും കൊണ്ട് വന്നതാണ്. അപ്പോൾ ബസ്സും പുക പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എല്ലാ ബസ്സുകൾക്കും എല്ലാ വാഹനങ്ങളും പോലെ തന്നെ മോട്ടോർ വാഹനം ആയതുകൊണ്ട് തന്നെ പുക പരിശോധന നിർബന്ധമാണ്. അപ്പോൾ ബസ്സിന് എങ്ങനെ പുക എടുക്കണമെന്നാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. Come on, let's start the video.
ഇവിടെ ഇതിൻ്റെ മുമ്പിൽ തന്നെയായിട്ട് നമ്മുടെ പി യു സി ടെസ്റ്റ്, അതായത് പുക പരിശോധനയുടെ റേറ്റും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ആറ് മാസത്തേക്കും പിന്നെ ഒരു കൊല്ലത്തേക്കുമായിട്ടാണ് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കാലാവധി. ഈ കാണുന്ന മെഷീനിലാണ് കേട്ടോ നമ്മുടെ പുക പരിശോധന റിസൾട്ടൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതേ നമ്മുടെ ബസ് ഇവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതിപ്പോൾ ആ ബൈക്കുകാരൻ പോയി കഴിയുമ്പോൾ അങ്ങോട്ട് കയറ്റിയിടും. കാരണം നമ്മുടെ സൈലൻസർ അപ്പുറ സൈഡിലാണ് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു മെഷീനിൽ നിന്ന് ഒരു ഓസ് ഉണ്ട്. ആ ഒരു ഓസ് കണക്ട് ചെയ്ത് നമ്മുടെ ബാക്കിയുള്ള കാറിനും ബൈക്കിനൊക്കെ എടുക്കണ പോലെ തന്നെയാണ് ഇവർ ചെയ്യണത്. പക്ഷേ ചെറിയ കുറച്ച് മാറ്റങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ഓസ് കണ്ടോ, ഈ ഒരു ഓസ് കണ്ടോ നമ്മുടെ സൈലൻസറിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഓസ് ഇവിടെ കണക്ട് ചെയ്യണ പോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ബോണറ്റ് പൊക്കിയിട്ട്, അതായത് വണ്ടിയുടെ ബോണറ്റ് ഇരിക്കുന്നത് അകത്താണ്, അകത്ത് പൊക്കി അവിടെയും ഒരു കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് സ്ഥലത്തും ഇത് ഈ ഒരു ഡിവൈസ് കണക്ട് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഒരു ഇൻഡിക്കേഷൻസും കാര്യങ്ങളും അനലൈസ് ചെയ്തിട്ട് ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ എടുക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ബോണറ്റ് അങ്ങനെ നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട്. ഈ ബോണറ്റിൽ കണ്ടു ഒരു കേബിൾ ഇപ്പോൾ കണക്ട് ചെയ്തേക്കണം. ഒരു കേബിൾ അവിടെ ഇലക്ട്രോണിക് ഡിവൈസായിട്ട് കണക്റ്റാണ്. അപ്പോൾ പൊല്യൂഷൻ്റെ അളവ് കാര്യങ്ങൾ എല്ലാം നമുക്കറിയാൻ പറ്റും. വേണ്ട, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇതേ കണ്ടോ, ഈ ഒരു കേബിൾ പോലത്തെ ഇത് കണക്ട് ചെയ്തേക്കണുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ വണ്ടി ബോണറ്റ് ഉപയോഗം കണ്ടിട്ടുണ്ടെങ്കിലും എന്തിനാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ ഒരു കേബിളും ഇവിടെ നിന്ന് കണക്റ്റഡ് ആണ്. അപ്പോൾ അതേ ബോണറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് കണക്ട് ചെയ്തൊരു കേബിൾ നിങ്ങൾ കണ്ട്. ഇനി ഇതേ ആ ഒരു ഓസ് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, ആ ഓസ് ആ ചേച്ചി ഇവിടെ അതേ നമ്മുടെ സൈലൻസറിലേക്ക് കണക്ട് ചെയ്യാൻ പോണേ. അപ്പോൾ സൈലൻസർ എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ, അതായത് നമ്മുടെ ആ ഒരു എത്രത്തോളം കരിയുണ്ട് കാര്യങ്ങളുണ്ടെന്നെല്ലാം അറിയാൻ വേണ്ടി നമ്മുടെ വണ്ടി സൈലൻസറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നിർദ്ദേശം, അതായത് അവരവിടെ നിന്ന് നിർദ്ദേശം കൊടുക്കണതനുസരിച്ച് വണ്ടി ആക്സിലേഷൻ കൊടുത്ത് ആ ഒരു ടൈമിൽ ഈ പറഞ്ഞ പുറത്തുനിന്നും അകത്തുനിന്നുള്ള അത് ഫുള്ള് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇവർ നൽകുന്നത്. അവർ നിർദ്ദേശം നൽകുന്നതനുസരിച്ച് നമ്മൾ കാറിലും സ്കൂട്ടറിലൊക്കെ നമ്മൾ പൊല്യൂഷൻ എടുക്കാൻ പോകുമ്പോൾ ആക്സിലേഷൻ കൊടുക്കണ പോലെ തന്നെയാണ് ഇതിൻ്റെ ഘട്ടങ്ങളും. അപ്പോൾ അവരവിടെ നിന്ന് നിർദ്ദേശം നൽകും, അതനുസരിച്ച് നമ്മൾ വണ്ടി ആക്സിലേഷൻ കാര്യങ്ങൾ കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ അകവും പുറവും ഒരേപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മൊബൈലിൽ ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ ഉണ്ട്. ഇത് പ്രകാരം ഇവർക്ക് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ എത്ര വോളിയം ഉണ്ട് കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആക്സിലേഷൻ ഇവർ പറയുന്നതനുസരിച്ചിട്ടാണ് കൊടുക്കേണ്ടതും അതനുസരിച്ചാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
അങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ പൊല്യൂഷൻ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞു. ഇത് സീലൊക്കെ അടിച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ പൊല്യൂഷൻ്റെ അതെടുത്ത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാൻ Automotive signing out. Okay, bye.